ഈ കഥ എവിടെ തുടങ്ങുന്നു?
മാസ്റ്റർപീസ് പുതിയ ചെറുകഥ. ആരുടെയോ ശബ്ദം. കുറഞ്ഞ വിളിയിൽ ഗംഗാധരൻ മാഷ് കണ്ണു തുറന്നു. പകൽ വെളിച്ചം കണ്ണിൽ കുത്തി. ആകെ കലങ്ങി. ഒന്നും തെളിയുന്നില്ലല്ലോ. ആരാ? ഞാനാണ് സാർ, വിനോദ്. വിനോദ് ഒരാധുനിക ചിത്രത്തിലെന്നപോലെ മനസ്സിൽ മുഖങ്ങൾ കൂടിക്കുഴയുന്നു. ഇതിൽ നിന്നും ഒരു പ്രത്യേക മുഖം ഉരുത്തിരിയുന്നില്ല. ആ മാഷ് പരിചയഭാവത്തിൽ ചിരിച്ചു. എന്താ സാർക്കെന്നെ മനസ്സിലായില്ല? പത്താം ക്ലാസ്സിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ സാറിന്റെ ശിഷ്യൻ. ഓ, സഹദേവന്റെ മകൻ വിനോദ്. ഇപ്പോൾ മനസ്സിലായി. മാഷുടെ കാഴ്ച തെളിഞ്ഞു തുടങ്ങി. വിനോദ് ഇപ്പോൾ എന്ത് ചെയ്യുന്നു? പത്രപ്രവർത്തകനാണ്. വിനോദ് പത്രത്തിന്റെ പേര് പറഞ്ഞു. ഞാനൊരു സന്തോഷവാർത്ത അറിയിക്കാൻ വന്നതാണ്. സന്തോഷവാർത്തയോ? മാഷ്ക്ക് തമാശയാണ് തോന്നിയത്. ചിലന്തിവലയിൽ കുടുങ്ങിയ ഈ പത്തായപ്പുരയുടെ പുറത്തേക്കുള്ള വാതിലുകൾ എല്ലാം അടഞ്ഞുകിടപ്പാണ്. ഇങ്ങോട്ടൊരു വാർത്ത വന്നിട്ട് തന്നെ. ഈ വർഷത്തെ വിദ്യാധനം പുരസ്കാരം സാറുടെ മേഘശാലകൾ എന്ന സമാഹാരത്തിനാണ്. പുരസ്കാരമോ? എനിക്കോ? ഗംഗാധരൻ മാഷ് ഉണർന്നു. കൺകോണിലെ പീള തോണ്ടി കളഞ്ഞു. മാഷ് വീണ്ടും ഉണർന്നു. എന്തൊരതിശയം!